മാഷ് മാഷിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതിട്ടോ. ഇങ്ങനെ വിദ്യാർത്ഥികൾ അധ്യാപകരോട് പറയുന്ന വാചകങ്ങൾ ഒരു പക്ഷേ നമ്മൾ തന്നെ കേട്ടിട്ടുണ്ടാകും. പലപ്പോഴും അധ്യാപകർ വിദ്യാർത്ഥികളിൽ നിന്ന് ഇത്തരത്തിലുള്ള പല ദുരനുഭവങ്ങളും നേരിടേണ്ടി വരുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. പലതരത്തിലുള്ള നിയമങ്ങളുടെയും പലതരത്തിലുള്ള സങ്കീർണമായ പല ചട്ടക്കൂടുകൾക്ക് ഇടയിലും ജീവിക്കുന്നവരാണ് അധ്യാപകർ എന്നത് ശരിയാണ്. എന്നാൽ അതേസമയം തന്നെ മാഷ് മാഷിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്ന് പറയുമ്പോൾ തന്നെ അങ്ങനെയാണോ അധ്യാപകർ വിദ്യാർത്ഥികളുടെ ഇടയിൽ ജീവിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും? അധ്യാപകർക്ക് അവരുടേതായ റോളുകൾ സമൂഹത്തിലുണ്ട്. വിദ്യാർത്ഥികൾക്കിടയിൽ അധ്യാപകർക്ക് ചില ഉത്തരവാദിത്തങ്ങളും കടമകളുമുണ്ട്. അത് കൃത്യമായി മനസ്സിലാക്കുകയും ഇടപെടുകയും ചെയ്യുക എന്നതാണ് ഇന്നത്തെ കാലത്തിനാവശ്യം. ഒരുപക്ഷെ മാതാപിതാക്കൾ തന്നെ കൈയൊഴിഞ്ഞ ഇന്നത്തെ വരും തലമുറയുടെ വിഷയത്തിൽ അധ്യാപകർക്ക് സ്കൂളിൽ ഒരുപാട് നേരം വിദ്യാർത്ഥികളുടെ ഇടയിൽ ജീവിക്കുന്ന, അവരുടെ മുന്നോട്ട് പോക്കിനെ വളരെ ആഴത്തിൽ സ്വാധീനിക്കാൻ കഴിയുന്ന അധ്യാപകർക്ക് ചെയ്യാൻ ഒരുപാടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെയാണ് വിസ്ഡം യൂത്ത് ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്ന കേരള ടീച്ചേഴ്സ് കോൺഫറൻസിൻ്റെ പ്രസക്തിയുള്ളത്. ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി പെരിന്തൽമണ്ണയിൽ വെച്ച് നടക്കുന്ന കേരള ടീച്ചേഴ്സ് കോൺഫറൻസിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുകയാണ്.